ചില ദിവസം അങ്ങനെയാ, ഒന്നും അങ്ങോട്ട് ശരിയാവില്ല. എൻജിൻ ഔട്ട് കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞതുപോലെ ഫുൾ ഡ്രെയിൻഡ് ആയിരിക്കും. അപ്പോൾ എന്നെ തന്നെ ഒന്ന് ചെയർ ചെയ്യാനായിട്ട് ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി കണ്ടുപിടിക്കും. ഇന്നിപ്പോൾ എന്താ, TV on ചെയ്ത് ഇപ്പോൾ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ട് പ്ലേ ചെയ്തു. നേരെ അടുക്കളയിൽ പോയി പാലിരിപ്പുള്ളത് കൊണ്ട് ഒരു പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് വെച്ചു. പാൽപ്പായസം അല്ല, semiya payasam. ഇവിടെ അച്ഛനും മോൾക്കും നല്ല ഇഷ്ടം. അവർക്കും ഇത്തിരി സന്തോഷമായിക്കോട്ടെ അല്ലേ? പാല് ചൂടാക്കാനായി വെച്ച് ഇനി അത് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കിതാ പുറത്ത് പോയവരൊക്കെ തിരിച്ചെത്തി. പാലും തിളച്ചു. ഇനി ഇതിലേക്ക് വറുത്ത semiya ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ semiya വെന്ത് വരുന്നവരെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ പാത്രത്തിന്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് റിപ്പീറ്റ് മോഡിൽ കേൾക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് എനർജി ലെവലൊക്കെ കൂടിയിട്ടുണ്ട്. അല്ലേലും മ്യൂസിക്കിന് അങ്ങനെ ഒരു മാജിക് ഉണ്ടല്ലോ അല്ലേ? ഇപ്പം ദാ semiya നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം പഞ്ചസാര ചേർക്കാട്ടോ. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മധുരം കൂട്ടിയിട്ടോ. കാരണം പായസമൊക്കെ നമ്മൾ വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നുള്ളൂ, അപ്പം കുഴപ്പമില്ലേ. അടുത്തതായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും കിട്ടും. കഴിഞ്ഞു. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി paayasam ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായിട്ട് നെയ്യിൽ മൂപ്പിച്ച കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കണില്ല കേട്ടോ. ഇനി എന്താ, കഴിക്കാനുള്ള പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. ഒരു സ്പൂണും ഇട്ടുകൊണ്ട് കഴിക്കാം. അപ്പോൾ എൻജോയ്.